കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഇരുപത് സീറ്റിലും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുക. ചരിത്രം ഉണർന്നിരിക്കുന്ന കല്യാശ്ശേരി, കെ പി ആറിന്റെ മണ്ണ്, നായനാറിന്റെ മണ്ണ്, ത്യാഗനിർഭരമായ പോരാട്ടങ്ങൾ, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളോട് ചേർന്ന് നിൽക്കുന്ന മൊറാഴ ഉൾപ്പെടെയുള്ള ചരിത്ര സമരങ്ങൾ നടന്ന മണ്ണ്. ആ മണ്ണിൽ ഇക്കുറിയും ഇരുപത് സീറ്റിലും ഇരുപതിടത്തും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുന്നു എന്നാണ്. കല്യാശ്ശേരിയിലെ ജനത ഇടതുപക്ഷത്തിന്റെ ഏഹ്, തുടർഭരണം ആഗ്രഹിക്കുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം പിണറായി സർക്കാരും അതോടൊപ്പം തന്നെ അവിടുത്തെ ഏഹ്, ഭരണസമിതിയും കഴിഞ്ഞ ഭരണസമിതി ഉൾപ്പെടെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ജനങ്ങളോട് ചേർന്ന് നിന്ന് ഇടതുപക്ഷത്തിന്റെ ഓരോ പ്രവർത്തകരും സഖാക്കളും നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, അത് ആ, കല്യാശ്ശേരിയിലെ ഇരുപത് വാർഡിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കൂടുതൽ വിനയാന്വിതരായി ജനങ്ങളോട് ചേർന്ന് നാടിന്റെ സമഗ്രമായ വികസനത്തിന് ജനങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും ആ, പങ്കുചേരുക എന്ന ഉത്തരവാദിത്തമാണ് നമ്മുടെ ഇരുപത് ജനപ്രതിനിധികളും വരാനിരിക്കുന്ന ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കല്യാശ്ശേരി പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. ഈ ചരിത്ര വിജയം സമ്മാനിച്ച കല്യാശ്ശേരിയിലെ പ്രിയപ്പെട്ട വോട്ടർമാരോട് പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു, അവരെ ഏഹ്, അഭിവാദ്യം ചെയ്യുന്നു.